പിന്നെ ഖിയാസ് എന്ന് പറഞ്ഞാൽ എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ലാത്ത പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ ആ പ്രശ്നങ്ങൾക്ക് വിധി കണ്ടെത്താൻ ഖുർആനിലോ ഹദീസിലോ അതിന് വ്യക്തമായ ഒരു മറുപടി ഇല്ലെങ്കിൽ ഇതിനു സമാനമായ ഇതിനോട് സാദൃശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ റസൂലിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് അതിന് അന്ന് ഏത് വിധിയാണോ ബാധകമാക്കിയത് ആ വിധി ഇന്ന് ഇതിനും ബാധകമാക്കുക. ഉദാഹരണം, ഇപ്പൊ സിനിമ റസൂലിന്റെ കാലത്തില്ലാത്തതാ. അപ്പൊ സിനിമ കാണാൻ പാടുണ്ടോ? പാടില്ലേ? അപ്പൊ അതിലെന്തൊക്കെയാ വരുന്നത്? ഒന്ന് ചലച്ചിത്രം. അപ്പൊ ജീവനുള്ളവിടെ ചിത്രമെടുക്കൽ, അത് ചലച്ചിത്രം. പിന്നെ സിനിമയിലെ പ്രമേയങ്ങൾ എന്തൊക്കെയാണ്? ആളുകളെ നിസ്കാരവും നോമ്പും സക്കാത്തൊക്കെ പഠിപ്പിക്കാനുള്ളതാ? അല്ല. എങ്ങനെയാണ് പ്രേമിക്കേണ്ടത്, പ്രേമിച്ച പെണ്ണിനെ എങ്ങനെയാ തട്ടിക്കൊണ്ടോണ്ടത്, എങ്ങനെയാണ് അന്യപുരുഷൻ സ്ത്രീയുമായിട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ട്. സെക്സ്, സ്റ്റണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതൊക്കെ അതിന് തിരക്കഥ എഴുതുന്നവരും അത് സംവിധാനിക്കുന്നവരും നിർമ്മിക്കുന്നവരും ആളുകളെ നന്നാണെന്ന് വിചാരിച്ച് ചെയ്യണമല്ലത്. പിന്നെയോ അവർക്ക് പണം ഉണ്ടാക്കണം, നടന്മാർക്ക് പോപ്പുലാരിറ്റി ഉണ്ടാകണം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, അത് അതിന്റെ വിധി എന്താ? അന്യ ആളുകളുടെ നഗ്നത കാണുന്നത് നേർക്ക് നേരെയായാലും കണ്ണാടിയിലൂടെ ആയാലും ഫോട്ടോയിലൂടെ ആയാലും അത് ഹറാമാണ്. അപ്പൊ നഗ്നതാ പ്രദർശനം ഉൾക്കൊള്ളുന്നത് കൊണ്ട് അത് പാടില്ല. പിന്നെ അഭിനയിക്കുകയാണത്, ആളുകളെ കബളിപ്പിക്കുകയാണ്, വസ്തുതാപരമല്ല, നാട്യമാണ് എങ്കിൽ അതും പാടില്ല. അപ്പൊ അതുകൊണ്ടത് ഹറാം.